ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ദമനിലാണ്. ദമന് നമ്മൾ മലയാളികൾക്ക് അത്ര പരിചയമില്ല. ഇന്ത്യയിലെ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒന്നാണ് DAMAN. ദമനും ദിയു രണ്ട് സ്ഥലങ്ങളും വേറെ വേറെ സ്ഥലത്ത് കിടക്കുന്നതാണ്. ഇതിനെ രണ്ടിനെയും കൂടെ ഒരുമിച്ചാണ് ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്, DAMAN ആൻഡ് ദിയു. മുമ്പ് ഇതിന്റെ പേര് ദാദ്ര ആൻഡ് നാഗർ ഹവേലി എന്നായിരുന്നു. ഇപ്പൊ DAMAN ആൻഡ് ദിയു എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മഹാരാഷ്ട്രയുടെയും ഗുജറാത്തിന്റെയും ഇടക്കായിട്ടാണ് കിടക്കുന്നത്. ഇതിന്റെ ലീഗൽ പ്രൊസീഡിങ്സ് ഹൈക്കോർട്ടൊക്കെ വരുന്നത് മുംബൈ ഹൈക്കോർട്ടാണ്. പിന്നെ ഇവിടെ ഭരണം, ഇവിടെ ചീഫ് മിനിസ്റ്ററോ അല്ലെങ്കിൽ ഗവർണറോ ഒന്നുമല്ല, അഡ്മിനിസ്ട്രേറ്റർ ആണ് ഭരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്ററെ പോസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ രാഷ്ട്രപതി നേരിട്ടാണ്. ഇവിടെ ഉള്ള ഇവിടുത്തെ തദ്ദേശീയർക്ക് പലർക്കും ഇപ്പോഴും പോർച്ചുഗീസ് പാസ്പോർട്ട് ഉണ്ട്. കാരണം ഇതൊരു പോർച്ചുഗീസ് കോളനി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനാണ് ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയത്. നമ്മുടെ പോർച്ചുഗീസുകാരുടേതായിട്ടുള്ള പലതരത്തിലുള്ള അവശേഷിപ്പുകളുണ്ട്, അത് നമുക്ക് കാണാം. ഇവിടെ കൂടുതലായിട്ട് കാണാനുള്ളത് ബീച്ചും ഫോർട്ടൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് കാണാലോ, DAMAN കാണാം.